നമസ്കാരം. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ഏപ്രിൽ മാസത്തിൽ ആദ്യത്തെ പകുതിയിൽ പണം കടം കൊടുക്കുക, കടം വാങ്ങിക്കുക, ജാമ്യം നിൽക്കുക, മധ്യസ്ഥതയ്ക്ക് പോകുക, കുറി ചേരുക, അമിത വേഗതയിലുള്ള വാഹനോപയോഗം, അസമയങ്ങളിലുള്ള വാഹന വാഹനോപയോഗം എന്നിവ പരമാവധി ഒഴിവാക്കുന്നത് ഏത് പ്രകാരത്തിലും നന്നായിരിക്കും. മാർച്ച് മാസത്തിലെ ചെയ്തു തീർക്കേണ്ടതായിട്ടുള്ള പല ജോലികളും ചെയ്തു തീർക്കേണ്ടതായ സാഹചര്യങ്ങൾ മാസത്തിൽ ഈ ഏപ്രിൽ മാസത്തിൽ ആദ്യത്തെ പകുതിയിൽ വേണ്ടി വരും. എന്നാൽ ഇതിൻ്റെ ഒരു പരിണത ഫലം രണ്ടാമത്തെ പകുതിയിൽ അവധി ലഭിക്കുവാനുള്ള യോഗമുള്ളതിനാൽ പുണ്യതീർത്ഥയാത്രകളെല്ലാം ഗുണകരമാക്കി തീർക്കുവാനുള്ള സാഹചര്യങ്ങൾ ഏത് പ്രകാരത്തിലും വന്നു ചേരുവാനുള്ള യോഗമുണ്ട്. മാതാപിതാക്കളെയും ബന്ധുജനങ്ങളെയും വേണ്ടപ്പെട്ടവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പുണ്യതീർത്ഥയാത്രകളായിരിക്കും വിഭാവനം ചെയ്യുവാനോ ഉണ്ടാകുവാനോ യോഗമുള്ളത്. നേർന്നു കിടപ്പുള്ള വഴിപാടുകൾ ചെയ്തു തീർക്കുവാനിടവരും. വിദേശയാത്ര സഫലമാകുവാനുള്ള യോഗമുണ്ട്. മറ്റു ചിലർക്ക് ഔദ്യോഗികമായിട്ടുള്ള മേഖലകളോട് ബന്ധപ്പെട്ടത് ആയിട്ടുള്ള ചില യാത്രകളും ചർച്ചകളൊക്കെ തന്നെ മാസത്തിൻ്റെ ആദ്യത്തെ പകുതിയിൽ നിന്നും പൂർണ്ണമായിട്ടും മാറ്റിവെച്ച് രണ്ടാമത്തെ പകുതിയിൽ അവലംബിക്കുന്നതോ അവതരിപ്പിക്കുന്നതായിട്ടുള്ള ചർച്ചകളിലെല്ലാം തന്നെ പൂർണ്ണ വിജയം കൈവരിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. അതുപോലെ തന്നെ ശാസ്ത്രജ്ഞന്മാർക്കും ഗവേഷകർക്കൊക്കെ തന്നെ പരീക്ഷണ നിരീക്ഷണങ്ങളൊക്കെ നടത്തുന്നതും സ്വന്തം നിലയിൽ പരീക്ഷ നിശ്ചയിക്കുന്നതും പദ്ധതികൾ ആവിഷ്കരിക്കുന്നതും നറുക്കെടുപ്പിൽ പങ്കെടുക്കുന്നതൊക്കെ തന്നെ ഒരു പരിധിയിലധികം പണം കൊടുത്തുകൊണ്ടോ കരാർ ഒപ്പുവെച്ചും കൊണ്ടോ പ്രാഥമിക സംഖ്യ കൊടുത്ത് കരാർ എഴുതിക്കൊണ്ടൊക്കെ ചെയ്യുന്ന കർമ്മമണ്ഡലങ്ങളെല്ലാം തന്നെ പരമാവധി മാസത്തിൻ്റെ രണ്ടാമത്തെ പകുതിയിലേക്ക് മാറ്റുന്നത് ഏത് പ്രകാരത്തിലും ഗുണകരമായി തീരും. ശ്രമകരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ അനുകൂലമായ വിജയം അന്തിമ നിമിഷത്തിൽ വന്നു ചേരുന്നത് വഴി ആശ്വാസം, സമാധാനം എന്നിവ ഉണ്ടായിത്തീരും. ഗുരുകാരണവന്മാരുടെ അനുഗ്രഹാശിസുകളോടുകൂടി പദ്ധതി ആവിഷ്കരിക്കുന്നതിൽ പ്രതീക്ഷിച്ചതിലുപരി വിജയം എല്ലാ പ്രകാരത്തിലും വന്നു ചേരുവാൻ യോഗം കാണുന്നുണ്ട്. കുടുംബത്തിലെ സമാധാനം, സ്വസ്ഥത, ദാമ്പത്യ സൗഖ്യം, സുഖഭക്ഷണം, സുഖസുഷുപ്തി എന്നിവയൊക്കെ തന്നെ രണ്ടാമത്തെ പകുതിയിൽ ഏത് പ്രകാരത്തിലും വന്നു ചേരുവാൻ മകനക്ഷത്രക്കാർക്ക് ഈ ഒരു ഏപ്രിൽ മാസത്തിൽ സാധിക്കുന്നതാണ്. നമസ്കാരം.